വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. സംഭവിക്കാൻ പോകുന്ന സങ്കടകരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് ഈശോയ്ക്കുണ്ടായിരുന്നു. താൻ വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുമെന്നും അവർ അവനെ അപമാനിക്കുമെന്നും പരിഹസിക്കുമെന്നും അവൻ്റെ മേൽ തുപ്പുകയും പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യുമെന്നും യേശുവിനറിയാമായിരുന്നു. എന്നാൽ അതിനെല്ലാം അപ്പുറം മൂന്നാം ദിവസം താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. അക്കാര്യങ്ങൾ യേശു ശിഷ്യരോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവർക്കതൊന്നും മനസ്സിലായില്ല. ഉയർപ്പിലേക്ക് കടക്കുന്നത് സഹനത്തിലൂടെയും സങ്കടത്തിലൂടെയും മരണത്തിലൂടെയുമാണ്. വലിയ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓർമ്മിക്കുക, ഈശോ നമ്മളെക്കാളും സഹിച്ചാണ് ലോകത്തെ രക്ഷിച്ചത് എന്ന്. സഹനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നും സഹനങ്ങൾ രക്ഷാകരമാണ് എന്ന് നമ്മൾ വിസ്മരിക്കരുത്. സഹന സാഹചര്യങ്ങളെ ദൈവത്തിൽ ആശ്രയിച്ച് അതിജീവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.